പി വി അൻവർ എം എൽ എയുടെ പരാതികളിലെ A D G P M R Ajith കുമാറിനെതിരായ അന്വേഷണ റിപ്പോർട്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ സർക്കാരിന് കൈമാറാൻ ഒരുങ്ങി സംസ്ഥാന പോലീസ് മേധാവി. ഇതിനൊപ്പം ആർ എസ് എസ് നേതാക്കളുമായി എ ഡി ജി പി നടത്തിയ കൂടിക്കാഴ്ചയുടെ അന്വേഷണ റിപ്പോർട്ടും സമർപ്പിച്ചേക്കും. ഈ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി സ്ഥാനത്ത് നിന്ന് എം ആർ അജിത് കുമാറിനെ മാറ്റണമോ എന്ന കാര്യത്തിൽ മുഖ്യമന്ത്രി തീരുമാനമെടുക്കുക.
ക്രമസമാധാന ചുമതല വഹിക്കുന്ന എ ഡി ജി പി സ്ഥാനത്ത് എം ആർ അജിത് കുമാർ തുടരുമോ എന്ന ചോദ്യങ്ങൾ. തീരുമാനമെടുക്കേണ്ടത് മുഖ്യമന്ത്രിയാണെങ്കിലും അതിനെ സ്വാധീനിക്കാൻ ശേഷിയുള്ള അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് സംസ്ഥാന പോലീസ് മേധാവിയാണ്. M L A P V Anvar നൽകിയ പത്തോളം പരാതികളിലെ അന്വേഷണം ഇതിനോടകം പൂർത്തിയായി കഴിഞ്ഞു. അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥർ വിവരങ്ങൾ ഡി ജി പി ഷെയ്ഖ് ദർവേഷ് സാഹിബിന് കൈമാറി കഴിഞ്ഞു. വിവരങ്ങൾ ക്രോഡീകരിച്ച് അന്തിമ റിപ്പോർട്ടാക്കുന്നതിന്റെ തിരക്കിലാണ് ഡി ജി പി. മുഖ്യമന്ത്രി ഒക്ടോബർ രണ്ടിന് തിരുവനന്തപുരത്തെത്തുന്ന മുറയ്ക്ക് നൽകാനാണ് നീക്കം. ഒക്ടോബർ മൂന്നിനാണ് മുഖ്യമന്ത്രി അനുവദിച്ചു നൽകിയ സമയപരിധി. ഇതിനൊപ്പം ആർ എസ് എസ് നേതാക്കളുമായി എ ഡി ജി പി നടത്തിയ കൂടിക്കാഴ്ചയുടെ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ സംസ്ഥാന പോലീസ് മേധാവി ആലോചിക്കുന്നുണ്ട്. കേസിൽ അജിത് കുമാറിന്റെ മൊഴി നേരത്തെ രേഖപ്പെടുത്തി കഴിഞ്ഞു. അജിത് കുമാറിനൊപ്പം കൂടിക്കാഴ്ചയിലുണ്ടായിരുന്ന ആർ എസ് എസ് നേതാവ് എ ജയകുമാറിന്റെ മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട്. ജയകുമാർ മൊഴി നൽകാൻ തയ്യാറായില്ലെങ്കിൽ നിലവിൽ കണ്ടെത്തിയ വിവരങ്ങളും കണ്ടെത്തിയ മൊഴികളും വെച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ഡി ജി പിയുടെ നീക്കം. ഈ രണ്ട് റിപ്പോർട്ടുകളും പരിഗണിച്ച ശേഷമാകും ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി സ്ഥാനത്ത് നിന്ന് അജിത് കുമാറിനെ മാറ്റുന്ന കാര്യത്തിൽ മുഖ്യമന്ത്രി ഇനി തീരുമാനമെടുക്കുക. Amrita News, Thiruvananthapuram.